നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നാളെ ജനുവരി മാസം 31-ാം തീയതിയാണ്, ബുധനാഴ്ച. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന, വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമായിരുന്നു. ഇതോടൊപ്പം തന്നെ ഫാസ്ടാഗ്, അത് നിലവിൽ എല്ലാ വാഹനങ്ങൾക്കുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് KYC രേഖ, അതായത് KYC നിർബന്ധമാക്കിയിരുന്നു. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് പദ്ധതി കേന്ദ്ര സർക്കാർ രാജ്യമാകെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിലവിലുള്ള ഫാസ്ടാഗിന് KYC പുതുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ നിലവിൽ BPL കാർഡുള്ള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുള്ളവർക്ക് സൗജന്യ കുടിവെള്ള പദ്ധതിയിലേക്കുള്ള അപേക്ഷ എല്ലാ വർഷങ്ങളിലും ഇനി മുതൽ ജനുവരി മാസം നൽകണം. അതിന്റെ അപേക്ഷയും ജനുവരി മാസം 31-ഓടെ അവസാനിക്കുകയാണ്. കുടിശ്ശികയുള്ളവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതല്ല. വിദ്യാസമൃദ്ധി എന്ന് പറയുന്ന സ്കോളർഷിപ്പ് ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്ക് ഹൈസ്കൂൾ തലം മുതൽ കോളേജ് തലം വരെ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ അപേക്ഷകൾ അവസാനിക്കുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം, സപ്ലൈകോ വഴിയുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം എല്ലാം തന്നെ നാളെ അവസാനിക്കുന്നതാണ്. ആനുകൂല്യം വാങ്ങാനുള്ള ration card ഉടമകൾ ഇതൊരറിയിപ്പായിട്ട് കണ്ട് എത്രയും വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും ഒടുവിലായിട്ട് കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം മുടങ്ങിയവരുണ്ടെങ്കിൽ അവർക്ക് പോസ്റ്റ് ഓഫീസിൽ IPPB account open ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ സഹായം അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയാകുമ്പോൾ 5000 രൂപ വീതം പ്രതിമാസം പെൻഷൻ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് 2020. സാധാരണക്കാർക്കുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ, അത് വാഗ്ദാനം മാത്രമല്ല, ഇത് നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളാണ് എന്നുള്ള വലിയ പ്രഖ്യാപനമാണ് ഈ സമയത്ത് നടത്തിയിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടി വലിയ വലിയ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. 5000 രൂപ പ്രതിമാസ പെൻഷനോടൊപ്പം തന്നെ മറ്റ് നിരവധി വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. നിലവിൽ എല്ലാ ജില്ലകളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു തരംഗം തന്നെയാണ് 2020 സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പാസ്സായി ലൈസൻസിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ RC ഉൾപ്പെടെയുള്ള രേഖകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഇവയുടെ എല്ലാം വിതരണം താൽക്കാലികമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പോസ്റ്റ് ഓഫീസിൽ കുടിശ്ശിക വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ സേവനങ്ങൾ തടസ്സപ്പെട്ടിട്ടുള്ളത്. എത്രയും വേഗം ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിക്കുക. ബന്ധപ്പെട്ട രേഖകളുടെ എന്തെങ്കിലുമൊക്കെ കോപ്പികളുണ്ടെങ്കിൽ അത് ഫോണിൽ കൃത്യമായിട്ട് കരുതുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹന ഉടമകൾ അവരുടെ RC അതോടൊപ്പം തന്നെ അതുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കണം. 60% വാഹനങ്ങളിൽ ഇത്തരത്തിൽ മൊബൈൽ നമ്പർ തെറ്റാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവ്യക്തത ഉണ്ട് എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്ത് തന്നെ വിശദീകരണം വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അറിയിപ്പുകൾ അല്ലെങ്കിൽ SMS-കൾ, ഇനി പിഴ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ SMS ആയിട്ട് ഫോണിലേക്ക് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ വാഹന ഉടമകൾ പിന്നീട് കോടതി കയറേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ RC mobile number അത് കൃത്യമാണോ എന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക, പരിശോധിച്ച് സ്ഥിരീകരിക്കുക. മാറ്റമുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ വേഗം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.